Hi friends, welcome to my YouTube channel. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് കിട്ടും. പുതിയ വീഡിയോസ് എക്സാം അടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ എത്രയും വേഗം തന്നെ ചെയ്യാനുണ്ട്. ക്ലാസ്സുകൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ടൈം കുറച്ച് കിട്ടാത്തതുകൊണ്ടാണ് കുറച്ച് താമസിച്ച് പോണത്. എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യണമുണ്ട്. കാരണം ഇന്ന് Biology ചെയ്തിരുന്നുണ്ട്. എനിക്ക് സയൻസിലെ ഫിസിക്സും കൂടെ ഉള്ളൂ. അതുകൂടെ ഉടനെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സയൻസിൽ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരണോണ്ട് കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ടെൻത്തിലെ സ്റ്റുഡൻസ് ഉണ്ട്, അവരെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് അവരെ പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട്. ടൈം പൊതുവെ കുറവാണ്, അതുകൊണ്ടാണ് കുറച്ച് ലാഗായി പോണത്, സോറി. ഏതായാലും എൻ്റെ അടുത്ത് മലയാളം മീഡിയം കുറച്ച് സ്റ്റുഡൻസ് പറഞ്ഞ് മലയാളത്തിനും കൂടെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തണമെന്ന്. ഉറപ്പായിട്ടും ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് മലയാളം മീഡിയത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് മലയാളത്തിലെ ക്വസ്റ്റ്യൻസ് ഇട്ട് തന്നേക്കാം, അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ മലയാളം മീഡിയം സ്റ്റുഡൻസ് പ്ലസ് വണ്ണിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ഗ്രാമർ ക്ലാസ് കുറച്ച് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഇംഗ്ലീഷ് മീഡിയം ആയാലും മലയാളം മീഡിയം ആയാലും ഗ്രാമർ ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോയാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് മാറും. കാരണം നമ്മൾ ഇംഗ്ലീഷിലാണ് ഇനി പ്ലസ് 1 പ്ലസ് 2 ഒക്കെ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വലിയ ഇംഗ്ലീഷൊന്നും വേണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം ഫ്രണ്ട്സ്. അത് വലിയ ബിഗ് ഇഷ്യൂ ഒന്നുമല്ല, അത് എളുപ്പമാണ്. കുറച്ച് ഗ്രാമറല്ലേ, കുറച്ച് ഗ്രാമർ ക്ലാസ് ഞാൻ ഇത് ഇട്ട് തന്നേക്കാം, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം കുറച്ച് ഗ്രാമേഴ്സ്. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്ലസ് 1 പ്ലസ് 2 അടിച്ച് പൊളിക്കാം, നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് നല്ല ഫ്യൂച്ചറൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് സയൻസാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഇത്രയും നാൾ ഒരു പക്ഷേ നിങ്ങൾ കളിച്ച് നടന്നവരായിരിക്കാം, ഒരു പക്ഷേ നിങ്ങൾ ഭാരതത്തിൽ സീരിയസ് ആയിട്ടായിരിക്കും, ചിലവർ നല്ല സീരിയസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ആരായാലും ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ എക്സാമിന്. നന്നായിട്ട് അറിയാം, മാക്സിമം വർക്ക് ചെയ്യുക, മാക്സിമം വർക്ക് ചെയ്ത് മാക്സിമം മാർക്ക് വാങ്ങുക. നമ്മളെ ലക്ഷ്യം എന്താണ്? പ്ലസ് 1-ന് നല്ല സ്കൂളിലെ അഡ്മിഷൻ, നല്ല സബ്ജക്റ്റിലെ അഡ്മിഷൻ, നമ്മൾ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റിന് അഡ്മിഷൻ വേണം. സോ നല്ല മാർക്ക് സ്കോർ ചെയ്യണം. ടെൻത്തിൽ നല്ല മാർക്ക് എങ്ങനെ സ്കോർ ചെയ്യാം? ഓക്കെ, എല്ലാം പഠിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങൾ, Biology എല്ലാം പഠിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം Biology നിങ്ങൾക്ക് വളരെ എളുപ്പമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളിവിടെ സ്റ്റുഡൻസ് ഉണ്ട്, Biology എന്ന് പറയുമ്പോൾ ഒരു സമാധാനമാണ് അവർക്ക് മനസ്സിൽ. ഞാൻ ഈ കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടെക്നിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഈ നമ്മൾ വീട്ടിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് പഠിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. എന്താണെന്നറിയാമോ, നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരുന്ന ഒരു ഫീല്, പിന്നെ ഇഷ്ടമില്ലാത്തൊരു സാധനം പഠിക്കുമ്പോൾ മനസ്സിലായി ഒരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് മാറ്റാനായിട്ട് നിങ്ങൾ കമ്പൈനായിട്ടിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് ഇപ്പം പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികൾക്ക് ഇഷ്ടംപോലെ ഗേൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിനടുത്തുള്ള കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ഒരു സർക്കിളായിട്ട് ഒരുമിച്ചിരുന്ന് പെട്ടെന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാവും കേട്ടോ ഫ്രണ്ട്സ്.
അങ്ങനെ നിങ്ങളൊന്ന് അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കാനും പെട്ടെന്നൊന്ന് പഠിച്ചൊന്ന് പാക്ക് ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ ഇതൊരു ഒരു ചലഞ്ചായിട്ട് എടുക്കുക. അതായത് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ കെമിസ്ട്രി വീഡിയോ തന്നെ അറിയാം നിങ്ങൾക്ക് കൂടിപ്പോയി എത്ര ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടെന്ന്. ഞാൻ പറയണത് അത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക, നിങ്ങൾക്ക് കിട്ടും, നല്ല മാർക്ക് കിട്ടും. അത് നിങ്ങളൊന്ന് പഠിച്ചിട്ട് പോവുക. ഇപ്പോൾ പറയണ Biology യാണ്, ഇതും നിങ്ങളൊന്ന് വർക്ക് ചെയ്തിട്ട് പോയേ. നിങ്ങൾ ഇപ്പോൾ ഞാൻ ഒരു ഗ്യാരണ്ടിയും തരണില്ല, കാരണം എക്സാം നിങ്ങൾ എക്സാമിന് പോയിട്ട് വന്നതിന് ശേഷം നിങ്ങൾ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ഇടുക, സാർ ഇത് യൂസ്ഫുൾ ആണെങ്കിൽ യൂസ്ഫുൾ, ഇത് ഒന്നും ചോദിച്ചില്ലല്ലോ എങ്കിൽ നിങ്ങൾ പറയാം എന്തിനാണ് ചുമ്മാ സമയം കളയാനായിട്ട് എന്ന് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ഞാനിവിടെ ഉണ്ട്, എൻ്റെ വീഡിയോ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ്. അപ്പം നിങ്ങൾ ഈ തന്ന ക്വസ്റ്റ്യൻ നന്നായിട്ട് പഠിച്ചിട്ട് സാർ ഇത്രയും ക്വസ്റ്റ്യൻ തന്നു, അപ്പം എക്സാം എടുത്തപ്പോൾ ഒരു ക്യൂരിയോസിറ്റി, അടുത്ത ഫിസിക്സ് ഉണ്ട് സാർ, അതെപ്പോൾ തരും? അങ്ങനെയല്ല, Biology നിങ്ങൾ പഠിച്ച് തീർക്കും, ഞാൻ ഉടനെ തരും. ഓക്കെ, Biology നിങ്ങൾ എത്രയും പെട്ടെന്ന് പഠിച്ച് തീർക്കുക. അപ്പോൾ നമുക്ക് Biology യിലോട്ട് വരാം, സമയം കളയാനില്ല, സോറി, സബ്ജക്റ്റിലോട്ട് വരാം. ഫസ്റ്റ് സെൻസേഷൻ ആൻഡ് റെസ്പോൺസ് ആണ്. Sensation and response. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു 5 മാർക്കിനോളം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഈ എക്സാമിന്. അതിൽ ആ ന്യൂറോണില്ലേ ഫ്രണ്ട്സ്, ന്യൂറോൺ, നാഡീവ്യവസ്ഥ, ന്യൂറോൺ. ഓക്കെ, അതിൻ്റെ സ്ട്രക്ചറും കൂടെ നിങ്ങളത് വരയ്ക്കാനും കൂടെ പഠിച്ചിരിക്കണം, ന്യൂറോൺ ആൻഡ് സ്ട്രക്ചർ. പിന്നെ അടുത്ത് അതിലൊരു റിഫ്ലക്സ് ആക്ഷൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. റിഫ്ലക്സ് ആക്ഷൻ്റെ ക്വസ്റ്റ്യൻ അറിയാലോ, നമ്മളൊരു ചൂട് വെള്ളത്തിൽ കൈ മുക്കുമ്പോൾ കൈ ആക്സിഡൻറ്റിൽ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കും, അതിന് കാരണം എന്തോന്നാണ്? അല്ലെങ്കിൽ ഒരു മുട്ടുസൂചി കാലിൽ കുത്തുമ്പോൾ പെട്ടെന്ന് വലിച്ചെടുക്കും, അത് എന്തുകൊണ്ടാണ്, റീസൺ എന്നൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് നിങ്ങൾക്കറിയാം, അതിനാണ് റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. അൺവോളണ്ടറി റിയാക്ഷൻസ്. അപ്പം അത് ആ റിഫ്ലക്സ് ആക്ഷൻ നന്നായിട്ട് പഠിക്കുക. റിഫ്ലക്സ് ആക്ഷൻ അതിൻ്റെ ഒരു ഡയഗ്രാമും കൂടെ വേണമെങ്കിൽ എക്സാമിന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ വരച്ച് വെച്ചിരിക്കുക. ഹോട്ട് പ്ലേറ്റിലേക്ക് ആക്സിഡൻ്റലി കൈ ടച്ച് ചെയ്യുമ്പോൾ ഹൈ പൊള്ളണ, അത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് പെയിൻ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതും, ഓക്കെ, എൻ്റെ മെസ്സേജ് ട്രാവൽ ചെയ്യണതും, അതൊക്കെയാണ് നിങ്ങൾക്ക് റിഫ്ലക്സ് ആക്ഷൻ അറിയാം. ഓക്കെ, റിഫ്ലക്സ് ആക്ഷൻ നന്നായിട്ട് പഠിക്കുക. പിന്നെ സിനാപ്സ് പഠിക്കുക. പിന്നെ cerebrum, hypothalamus, medulla oblongata, thalamus, part of and location, function, describe. ഇതൊക്കെ അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് ബ്രെയിനിൽ, അതിൻ്റെ ഫങ്ഷൻ എന്തോന്നാണ്, സെറിബെല്ലത്തിൻ്റെ ഫങ്ഷൻ, ഹൈപ്പോതലാമസിൻ്റെ ഫങ്ഷൻ, മെഡിലോ ഒബ്ലാങ്കേറ്റ ഫങ്ഷൻ, തലാമസ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് മറിച്ച് നോക്കുക, പെട്ടെന്നൊന്ന് മറിച്ച് നോക്കുക. ബുക്കും കൂടെ ഇപ്പോൾ വെച്ചിരുന്നാൽ നിങ്ങൾക്കൊന്ന് പെട്ടെന്ന് മറിച്ച് നോക്കി പോകാം ഞാൻ പറയണേ കേട്ടോ. അപ്പോൾ ഒന്ന് ടെസ്റ്റും കൂടെ എടുത്ത് വെച്ചിട്ടിരിക്കുമോ, Biology ഒന്ന് മറിച്ച് നോക്കിയിട്ട് പോയി. ആ റിഫ്ലക്സ് സെക്ഷൻ കണ്ടോ നിങ്ങൾ? ആ നാഡീ വ്യവസ്ഥ അതിൻ്റെ സ്ട്രക്ചർ കണ്ടല്ലോ, അടുത്ത സിനാപ്സ് കണ്ടല്ലോ, അടുത്ത റിഫ്ലക്സ് സെക്ഷൻ കണ്ടോ നിങ്ങൾ? അത് കഴിഞ്ഞിട്ട് cerebellum, hypothalamus, medulla oblongata, thalamus. അപ്പോൾ അതൊന്ന് ടിക്ക് ചെയ്തിട്ടിരിക്കണേ. അത് നിങ്ങൾ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കിയോ, നിങ്ങളതൊന്ന് ജസ്റ്റ് പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. അടുത്ത ഡിസീസ് കോസസ് സിംറ്റംസ്, നെർവസ് സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുന്ന ഡിസീസസ്. ഓക്കെ, നെർവസ് സിസ്റ്റത്തിന്, നാഡീവ്യൂഹത്തിനെ അഫക്റ്റ് ചെയ്യുന്ന രോഗങ്ങൾ, അതുണ്ടാവുന്ന കാരണങ്ങൾ, അതിൻ്റെ സിംറ്റംസ് ഒക്കെ നിങ്ങളൊന്ന് നോക്കിയിട്ട് പോകണം. ഓക്കെ, അപ്പോൾ അത്രയുമാണ് പ്രധാനമായിട്ട് എനിക്ക് സെൻസേഷൻ ആൻഡ് റെസ്പോൺസ് എന്ന് പറയുന്ന പാഠത്തിൽ പറയാനുള്ളത്. ഓക്കെ, അത് 5 മാർക്കിനോളം ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് വിൻഡോസ് ഓഫ് നോളജ്, അടുത്ത പാഠം, രണ്ടാമത്തെ പാഠമാണ്. അത് 6 മാർക്കിനുള്ളതാണ്. രണ്ടാമത്തെ പാഠഭാഗം 6 മാർക്കിനുള്ളതാണ്. പിന്നെ മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ ഈ വീഡിയോ ലാസ്റ്റ് ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസും മലയാളത്തിലെ ക്വസ്റ്റ്യൻസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിത് പൗസ് അടിച്ചിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പൗസ് അടിച്ച് നിർത്തിയിട്ട് ആ ക്വസ്റ്റ്യൻസ് ഒന്ന് എഴുതിയെടുക്കാം. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ടിക്കറ്റ് പോകാം.
ഇമ്പോർട്ടൻസ് ആണെന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്തി പോവാം. കുറച്ച് കഴിഞ്ഞ് ബുക്ക് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ഈസി ആയിട്ട് തോന്നും. ഈ ക്വസ്റ്റ്യൻ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോയെന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അടുത്തത്, the following length of the lens in the eye can be adjusted to view distant object and nearby object. Evaluate the statement and answer the following questions below. How does this focal length of the lens decreases? What is the change in the focal length of the lens while viewing distance object? How does it become possible? അത് ഹ്യൂമൻ ഐയുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. The following lens, human ഐയിലെ ലെൻസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. And focal length, when does this focal length എപ്പോഴാണ് കുറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് വായിച്ചിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ ഉറപ്പാക്കിയിട്ട് പോവുക. Draw the diagram and label part of eye. ഒരു ഹ്യൂമൻ ഐയുടെ സ്ട്രക്ചറും അതിൻ്റെ പാർട്സും ഒക്കെ ലേബൽ ചെയ്യാനായിട്ട് ചോദ്യം വരും. പിന്നെ I disease, കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങളും അതിൻ്റെ റീസൺസും അതിൻ്റെ റെമഡീസും ഒക്കെ എന്താണെന്നും നോക്കിയിട്ട് പോവുക. പിന്നെ ഈ ഇയറിൻ്റെ സ്ട്രക്ചർ ഒന്ന് നോക്കിയിട്ട് പോകണം, നല്ലതായിരിക്കും. ചോദിക്കാൻ ചെറിയൊരു സാധ്യതയുണ്ട്, കാരണം 6 മാർക്കിനോളം ആ പാഠത്തിൽ നിന്ന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ സ്ട്രക്ചർ ഓഫ് ഇയറും ഇൻറ്റേർണൽ ഇയറും ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോണത് നല്ലതാണ്. Describe the position function of chemoreceptors. Chemo റെസിപ്റ്റേഴ്സിൻ്റെ function എന്താണെന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് പോകണം. വിൻഡോസ് ഓഫ് നോളജ് എന്ന് പറയുന്ന പാഠഭാഗത്തിൽ. പിന്നെ അടുത്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് keeping chemical messages for haemostatics എന്ന് പറയുന്ന പാഠമാണ്. ആ പാഠം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എത്രാമത്തെ പാഠം? മൂന്നാമത്തെ പാഠമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠമാണ്. ആ പാഠത്തിൽ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് പ്ലാന്റ് ഹോർമോൺസും അതിൻ്റെ ഫംഗ്ഷനുമാണ്. അത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോകണം കേട്ടോ. ആ പ്ലാന്റ് ഹോർമോണുകൾ, പ്ലാന്റിൻ്റെ സസ്യങ്ങളുണ്ടാക്കുന്ന ഹോർമോണുകളും അതിൻ്റെ പ്രവർത്തനങ്ങളും അത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. ഓക്സിന്, എത്തിലീന്, ഗ്ലിബറിന്, അബ്സിസിക് ആസിഡ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്താണ്, അത് ഓക്സിൻ എന്തിനു സഹായിക്കുന്നു, എത്തിലീൻ എന്തിനു സഹായിക്കുന്നു, ഗ്ലിബറിൻ എന്തിനു സഹായിക്കുന്നു, അബ്സിസിക് ആസിഡ് എന്തിനു സഹായിക്കുന്നു. അപ്പോൾ പ്ലാന്റ് ഹോർമോണും അതിൻ്റെ ഫംഗ്ഷനും നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അടുത്ത് what are the function of pituitary gland, ovary, thyroid gland, write their secretions. അപ്പോൾ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്തോന്നാണ്, അതിൻ്റെ ഫംഗ്ഷൻ എന്തോന്നാണ്, ഓവറി, തൈറോയിഡ് ഗ്ലാൻഡ് അതിൻ്റെ ഫംഗ്ഷൻ എന്തോന്നാണ്, പിന്നെ അതിൽ നിന്നുള്ള സെക്രീഷൻസ് എന്തൊക്കെയാണെന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിച്ച് പഠിച്ചിട്ട് പോകണം. പിന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഹോർമോൺസ് ഉണ്ട്. എവിടെ? അഗ്രികൾച്ചർ സെക്ടറിൽ, കൃഷിയിടങ്ങളിലൊക്കെ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന ഹോർമോണുകളുണ്ട് പ്ലാന്റ്സിന് വേണ്ടിയിട്ട്, അവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ അഡ്വാൻറ്റേജുകളും ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജുകളും എന്തോന്നൊക്കെയാണെന്ന് ചോദിച്ചുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഹോർമോണിനെ പറ്റി ഒരു പാഠഭാഗം പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വർക്ക് ചെയ്ത് പഠിച്ചിട്ട് പോവുക. ആർട്ടിഫിഷ്യൽ ഹോർമോൺസ് ഏതൊക്കെയാണ്, അതിൻ്റെ അഡ്വാൻറ്റേജസും അതിൻ്റെ ഡിസഡ്വാൻറ്റേജസും അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് ഉണ്ട്. അത് നിങ്ങളൊന്ന് സ്റ്റഡി ചെയ്തിട്ട് പോകണം. പിന്നെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ഏതൊക്കെയാണ്? What are the hormone secrete by pituitary gland?
അതിൻ്റെ ഡയഗ്രാം ലേബൽ, ഒരു ഡയഗ്രാം നിങ്ങളുടെ ടെസ്റ്റിൽ കാണും. അത് ലേബൽ ചെയ്യണത് എങ്ങനെയാണെന്നൊന്ന് പഠിച്ചിട്ട് പോകണം. അത് ചോദിച്ചു കണ്ടിട്ടുണ്ട്, അത് ഇനിയും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു 6 മാർക്കിനോളം ഈ പാഠത്തിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യനും എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ write a short note including the symptoms and short note including its symptoms and reasons. Diabetes mellitus, hypothyroidism, goitre, hyperthyroidism, ഇതൊക്കെ എന്താണ്, ഈ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നുള്ള സിംറ്റംസ് എന്തൊക്കെയാണ്, ഈ രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണമായ സിംറ്റംസ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. അപ്പോൾ ഇത്രയും questions chemical messages of ഹ്യൂമോസ്റ്റാറ്റിസിൽ important ആണ്, മറക്കരുത്. പ്ലാന്റ് ഹോർമോൺസ് നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. Auxin, ethylene, gibberellin, abscisic acid. പിന്നെ ഉള്ളത് function of pituitary gland, ovary, thyroid gland, അതിൻ്റെ സെക്രീഷൻസ്. പിന്നെ അഗ്രികൾച്ചർ സെക്ടറിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഹോർമോൺസ് ഉപയോഗിക്കുന്നു, അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ത്, ഡിസഡ്വാൻറ്റേജ് എന്ത്. പിന്നെ diabetes mellitus, hyperthyroidism, hypothyroidism, goitre ഒക്കെ നന്നായിട്ട് നോക്കിയിട്ട് പോകണം. പിന്നെ ഉള്ളത് keeping diseases away. Keeping diseases away നമുക്കൊരു 5 മാർക്കിന് പ്രതീക്ഷിക്കാം. അതിൽ നമുക്ക് പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറേ രോഗങ്ങളെ പേര് നിങ്ങൾ പഠിക്കണം. എങ്ങനെ? Spread by mosquito, mosquito bite ചെയ്താൽ അല്ലെങ്കിൽ മോസ്കിറ്റോ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്ന രോഗങ്ങൾ ഏതൊക്കെ, കൊതുകുകൾ പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയെന്നുള്ളത് പഠിക്കണം. പിന്നെ എയറിൽ കൂടെ സ്പ്രെഡ് ആവണ രോഗങ്ങൾ ഏതൊക്കെയെന്നുള്ളത് നിങ്ങൾക്ക് പഠിക്കണം. ഇതെല്ലാം ടെസ്റ്റിലുണ്ട്. നിങ്ങൾക്ക് ഞാൻ ക്വസ്റ്റ്യനാണ് പറഞ്ഞു തരണം, ടെസ്റ്റിൽ ഉത്തരങ്ങളുണ്ട്. ഇപ്പോൾ മറിച്ച് പോയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ സ്പ്രെഡ് ഫ്രം അനിമൽസ്, അനിമൽസിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണ്. ഓക്കെ, അങ്ങനെ കുറേ ഡിസീസിനെ കുറിച്ചുള്ള ആ ഒരു അങ്ങനത്തെ ഒരു പോർഷനുണ്ട്, അത് നിങ്ങൾ പഠിച്ചിട്ട് പോകണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ what are the disease caused by bacteria, virus and fungus. ബാക്ടീരിയയും വൈറസും ഫംഗസും വരുത്തുന്ന രോഗങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകണം. ഒരു രോഗത്തിൻ്റെ പേര് തന്നിട്ട് അത് ബാക്ടീരിയ ആണോ വൈറസ് ആണോ ഫംഗസ് ആണോ വരുത്തുന്നതെന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്, ചോദ്യം വരും. അപ്പോഴത്തേനും നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിലൊരു കൺഫ്യൂസ്ഡ് ആയി പോകരുത്. ഓക്കെ, അപ്പം disease caused by bacteria, virus, fungus നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. അതാണ് നാലാമത്തെ പാഠം. നാലാമത്തെ പാഠഭാഗത്തിൽ നിന്ന് അത്രയും ക്വസ്റ്റ്യൻസാണ് ചോദിക്കാൻ വളരെ കൂടുതൽ സാധ്യത കാണുന്നത്. പിന്നെ അതിലൊരു ക്വസ്റ്റ്യനും കൂടെ പറയാനായിട്ടുണ്ടത് describe about AIDS, cancer. AIDS എന്ന് പറയുന്ന രോഗത്തിനെ കുറിച്ചൊരു ഡീറ്റെയിൽ നിങ്ങൾക്കുണ്ട്. Acquired immuno deficiency syndrome, human immuno virus, HIV, അതൊക്കെ നിങ്ങൾ പഠിക്കണം, നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. പിന്നെ ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണങ്ങൾ, അത് എങ്ങനെയാണ് അത് സ്പ്രെഡായി അത് ഇപ്പോൾ വർദ്ധിച്ചു വരാനുള്ള റീസൺസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ ലെവലിലായിട്ടൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ ആ ക്യാൻസറിനെ കുറിച്ചിട്ട് ഒരു ഡീറ്റെയിൽ not നിങ്ങളുടെ ടെസ്റ്റിലുണ്ട്, അത് പഠിച്ചിട്ട് പോകണം. പിന്നെ write a short note about lifestyle disease. പിന്നെ നമ്മളെ ജീവിതചര്യ രോഗങ്ങളെന്നറിയപ്പെടുന്ന കുറേ രോഗങ്ങളുണ്ട്, അതിൻ്റെ കോസസ് ഒക്കെ എന്താണ്. ഉദാഹരണത്തിന് stroke, diabetes, fatty liver, high blood pressure, heart attack, ഇങ്ങനെയൊക്കെയുള്ള കുറേ ലൈഫ് സ്റ്റൈൽ ജീവിതചര്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെ വരുന്നത്, എങ്ങനെയാണ് മാറ്റാൻ പറ്റുന്നത്, അതിൻ്റെ സിംറ്റംസ്, അതിൻ്റെ റീസൺസ് ഒക്കെ നിങ്ങളുടെ ടെസ്റ്റിലുണ്ട്. അതൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം പോകാൻ. അടുത്ത അഞ്ചാമത്തെ പാഠം വരുന്നത് ഒരു 5 മാർക്കിനോളമാണ്. സോൾജിയേഴ്സ് ഓഫ് ഡിഫൻസ് എന്നാണ് ആ പാഠത്തിൻ്റെ പേര്, സോൾജിയേഴ്സ് ഓഫ് ഡിഫൻസ്. അപ്പോൾ what are the merits and demerits of antibiotics? ആൻറ്റിബയോട്ടിക്കിൻ്റെ മെറിറ്റുകളും ഡീമെറിറ്റും എന്തോന്നാണെന്നാണ് ചോദ്യം. പിന്നെ analyse and explain blood clotting. Blood clotting വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ചാപ്റ്ററിൽ, അത് ഉറപ്പാണ്, നിങ്ങൾക്ക് ചോദിക്കേ, പഠിച്ചിട്ട് പോണേ. Analyse and explain blood clotting. Blood clotting ഉണ്ടാകാനുള്ള കാരണം എന്തോന്നാണ്, എങ്ങനെയാണ് ഒരു മുറിവുണ്ടായ ബ്ലഡ് ക്ലോട്ടിംഗ് സംഭവിക്കുന്നത് പഠിച്ചിട്ട് പോകണം, ഇമ്പോർട്ടൻ്റ് ആണ്. What are the different electrical equipments used to detect different disease? അതായത് ഒരുപാട് ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് ഉണ്ടല്ലോ, ECG, അതുപോലെ ഒരുപാട് ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് ഉണ്ട് ഡിസീസ് കണ്ടുപിടിക്കാനായിട്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ബോക്സിൽ ഒരു സൈഡിൽ ഡിസീസൊക്കെ തന്നിരിക്കും, ഒരു സൈഡിൽ എക്യുപ്മെൻറ്റ്സ് തന്നിരിക്കും. നിങ്ങളടുത്ത് പറയും മാച്ച് the following എന്ന് ചോദിക്കും, ഏതൊക്കെ എക്യുപ്മെൻറ്റ്സ് ഏതൊക്കെ ഡിസീസിന് ഉപയോഗിക്കും. അപ്പം ആ ഒരു പാഠഭാഗം നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. The symptoms of certain disease will be given on question paper, you should identify. പിന്നെ ചില രോഗങ്ങളുണ്ടായാൽ അതിൻ്റെ സിംറ്റംസ് എന്തെന്നൊക്കെയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടെസ്റ്റിൽ കാണും. ഇന്ന ഇന്ന സിംറ്റംസ് ഉണ്ട്, രോഗങ്ങൾ ഏതാണ് കണ്ടുപിടിക്കുക. കുറേ സിംറ്റംസ് തന്നിരിക്കും. അപ്പോൾ സിംറ്റംസ് തന്നിട്ട് നിങ്ങളടുത്ത് പറയും രോഗം ഏതാണെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മൾ സിംറ്റംസും ഡിസീസും നന്നായിട്ട് പഠിച്ചിട്ട് പോയാലേ നമുക്ക് അതിനുള്ള ഉത്തരം എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ what are the importance of vaccination? വാക്സിനേഷൻ്റെ important എന്തോന്നാണെന്ന് പറഞ്ഞൊരു ചോദ്യം വരും, അത് പ്രതീക്ഷിച്ച് പോകണം. Write down the different blood groups, antigen and antibody. Blood group പഠിക്കുക, ആൻറ്റിജൻ പഠിക്കുക, ആൻറ്റിബോഡി പഠിക്കുക, ടെസ്റ്റിൻ്റെ അകത്തുള്ളതാണ്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പഠിച്ചിട്ടില്ലെങ്കിൽ ടിക്ക് ചെയ്ത് വെച്ചിട്ട് എത്രയും പെട്ടെന്ന് അത് പഠിക്കുക. ഈ പാഠത്തിൽ നിന്ന് നമുക്കൊരു 5 മാർക്കിനോളം പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. അടുത്ത അൺറാവലിംഗ് ജനറ്റിക് മിസ്റ്ററീസ് ആണ്. Explain the structure of nucleotide DNA and RNA. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. The chromosome from father determines the whether the child is male or female. അത് നിങ്ങൾക്കറിയാലോ, XX ആണ് ഫീമെയിലും XY ആണ് മെയിലും, എക്സും വൈയും കൂടി ചേരുമ്പോഴാണ് മെയിലും XX ചേരുമ്പോഴാണ് ഫീമെയിലും. അത് നിങ്ങൾക്കറിയാം, ടെസ്റ്റിലുള്ളതാണ്. അതിൻ്റെ ആ ഒരു ഗ്രാഫ് പോലെ ഇങ്ങനെ വരച്ചിട്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മാർക്ക് കിട്ടാനും സാധ്യതയുണ്ട്. XX എന്നും XY എന്നും, എക്സ് എക്സും കൂടെ ചേരുമ്പോൾ XX എന്നും എക്സും വൈയും കൂടെ ചേരുമ്പോൾ XY എന്നും മെയിൽ ചൈൽഡ് എന്നും ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിഫൈൻ ചെയ്ത് പോകാം. അടുത്ത ക്രോമസോം. അടുത്തത് analyse and illustrate Mendel's hybrid. Mendel's experiment അറിയാലോ, മെൻഡൽസിൻ്റെ 3:1 റേഷ്യോ അങ്ങനെ ഉണ്ട്. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് മെൻഡലിൻ്റെ ട്രേറ്റ്സ് ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെൻറ്റ് പീ പ്ലാന്റിൽ നടത്തിയ. അപ്പോൾ ഡോമിനൻ്റ് റെസസീവ് ആയിട്ടുള്ള കാറ്റക്സ് ഫീച്ചേഴ്സ് ഒക്കെ മെൻഡൽസിൻ്റെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. മെൻഡൽസിൻ്റെ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെൻറ്റ് നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. എക്സ്പെക്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാൻ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ആ ചോദ്യം വരും. അടുത്തത് identify the structure of DNA and explain thymine guanine, adenine, cytosine. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. DNAയുടെ സ്ട്രക്ചറും പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് തൈമിനും ഗോണിനും അഡിനും സൈറ്റോസിനും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടും ചോദിക്കും. പ്രതീക്ഷിച്ച് പോകാം. 5 മാർക്കിനുണ്ടത്. ആ പാഠത്തിൽ നിന്ന് മൊത്തമായിട്ട് 5 മാർക്കിന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Explain the process of protein synthesis. Protein സിന്തസീസിൻ്റെ process explain ചെയ്യാനായിട്ടും identify the various stages in protein synthesis. Protein സിന്തസീസിൻ്റെ various stages explain ചെയ്യാനായിട്ടും അതും എവിടെയുണ്ട്? ടെസ്റ്റിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് പഠിച്ചിട്ട് പോകാൻ പറ്റുന്നതാണ്. ഇതെല്ലാം പറഞ്ഞു പോകണുണ്ട്. 8 ചാപ്റ്ററോളം ഉണ്ട്. വീഡിയോ കുറച്ച് ലെങ്തിയാണ്. 2 പാർട്ടായിട്ട് എനിക്ക് വേണമെങ്കിൽ ചെയ്യുമായിരുന്നു. 2 ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട്. അതൊന്ന് എനിക്കതായിരുന്നു സൗകര്യം. പക്ഷേ ഞാൻ ഒരൊറ്റ പാർട്ടായിട്ട് ഇത് ചെയ്യണുള്ളൂ. കാരണം എന്താ പറയുക ഫ്രണ്ട്സ്, നമ്മളൊരു ബുക്ക് എടുത്ത് വെച്ചിട്ട് നമ്മളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഫ്ലോയിൽ അങ്ങ് പോകണം, അതാണ് നല്ലത്. പിന്നെ അതിനെ മുറിച്ച് മുറിച്ചിട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ലെങ്ത് കൂടുതലായാലും 8 ചാപ്റ്റർ പറയാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ പരീക്ഷയ്ക്ക് Biology എഴുതാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് അറിയാമെന്നുള്ള കാര്യങ്ങൾ മൊത്തം നമ്മൾ ഏത് എക്സാം എഴുതാൻ പോയാലും Biology എന്നല്ല സയൻസ് ഒക്കെ എഴുതാൻ പോകുമ്പോൾ നമുക്ക് അറിയാമെന്നുള്ള കാര്യം മാക്സിമം എഴുതുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ 2 മാർക്കിന് നമുക്ക് എന്ത് പിശുക്ക്, നമ്മൾ സാധാരണ മലയാളമൊക്കെ എഴുതാൻ പോകുമ്പോൾ സമയം കറക്റ്റ് കിട്ടണമെന്നില്ല. പക്ഷേ സയൻസ് എഴുതാൻ പോകുമ്പോഴത്തേനും അങ്ങനെ സമയം കുറഞ്ഞ് പോയി എന്നുള്ള പരാതി കേൾക്കുന്നത് വളരെ കുറവാണ്. എന്നാലും നിങ്ങൾ വളരെ സ്ലോ ആണെങ്കിൽ നിങ്ങൾ കുറച്ച് പോയിന്റ്സ് ആയാലും കുഴപ്പമില്ല. അല്ലാതെ പൊതുവേ നിങ്ങൾ ഇത്തിരി സ്പീഡ് എഴുതുന്നവരാണെങ്കിൽ നിങ്ങളത് പെട്ടെന്ന് എഴുതുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് അറിയാമെന്നുള്ള പോയിന്റ്സ് മൊത്തം എഴുതുക, അവിടെ പിശുക്കിയിട്ട് വരരുത്. കുറച്ച് എഴുതിയിട്ട് ബാക്കി 2 മാർക്കിൻ്റെ കസിയല്ലേ 2 പോയിന്റ് മതിയല്ല എന്ന് ചിന്തിക്കരുത് കേട്ടോ. നിങ്ങൾക്കറിയാമെന്നുള്ളത് മൊത്തം നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, ടൈം അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാം. ഓക്കെ, അതുകൊണ്ട് Biology എഴുതുമ്പോഴത്തേനും ഒരുപാട് പോയിന്റ്സ് ഒക്കെ അറിയാമെന്നുണ്ടെങ്കിൽ പോയിന്റ് ബേസ് ആയിട്ട് എഴുതണം. പോയിന്റ് പോയിന്റായിട്ട് എഴുതുന്നതായിരിക്കും കൂടുതൽ അട്രാക്റ്റീവ്. പക്ഷേ ഈ പോയിന്റൊക്കെ എഴുതുമ്പം നല്ല കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എഴുതണം. ഇവിടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്. അവർ എഴുതുന്നതൊക്കെ അത്യാവശ്യം നല്ല പോയിന്റൊക്കെ എഴുതി വയ്ക്കും. എന്നിട്ട് അവസാനം കുറേ പോച്ച കയറ്റും. അങ്ങനെയല്ല എഴുതി നിറയ്ക്കാൻ ഞാൻ പറയണത്. കാരണം എന്തെന്നറിയാമോ, എല്ലാം നല്ല പോയിന്റ്സ് ആണ്, 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, പോയിന്റ്സ് ഒക്കെ കറക്റ്റാണ്. അവസാനം എന്തൊക്കെയോ തെറ്റുകൾ എഴുതി വെച്ചു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അത് വലിച്ചു നീട്ടി എഴുതിയതാണ് സാർ, എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ നിങ്ങൾ വലിച്ചു നീട്ടണ്ട. നിങ്ങൾക്ക് അറിയാന്നുള്ള പോയിന്റ്സ് മാക്സിമം എഴുതാനാണ് ഞാൻ പറഞ്ഞത്. അറിയാന്നുള്ള പോയിന്റ്സ് മാക്സിമം എഴുതി വയ്ക്കുക. ബയോളജിയൊക്കെ ഫിസിക്സും കെമിസ്ട്രിയിലൊന്നും നമ്മൾ SS എഴുതും പോലെ എന്തെങ്കിലും റാൻഡമായിട്ട് എഴുതാൻ പറ്റില്ല. നമുക്ക് ആ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് അറിയാന്നുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിറച്ച് എഴുതാൻ പറ്റും. ഓക്കെ, അങ്ങനെ എഴുതുന്നത് നല്ലതാണ്. നമുക്ക് ആ ക്വസ്റ്റ്യൻ്റെ ഉത്തരവായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതുന്നത് നല്ലതാണ്. ഓക്കെ, അടുത്ത ജനറ്റിക്സ് ഫോർ ഫ്യൂച്ചർ എന്ന് പറയുന്ന പാഠഭാഗമാണ്. ആ പാഠഭാഗത്തിൽ നമുക്ക് 4 മാർക്കിന് പ്രതീക്ഷിക്കാം. Evaluate the scope and challenges encountered in the field of genetic engineering. Genetic എഞ്ചിനീയറിംഗിലെ എന്താണ് ചലഞ്ചസും അതിൻ്റെ ഫീൽഡിനെ കുറിച്ചിട്ട്. പിന്നെ explain DNA finger printing and elaborate its uses. DNA finger പ്രിൻറ്റിങ്ങിനെ കുറിച്ച് ചോദിക്കും, അതിൻ്റെ യൂസസിനെ കുറിച്ചും ചോദിക്കും. Explain the gene therapy and its possibilities. Gene തെറാപ്പിയും അതിൻ്റെ സാധ്യതകളും എന്തോന്നാണെന്നും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് ആണ്. ഓക്കെ, അടുത്ത് നമുക്ക് ലാസ്റ്റ് പാഠത്തിലോട്ട് വരാം. എട്ടാമത്തെ പാഠം the paths traversed by life. 4 മാർക്കിനാണ്, അത് 4 മാർക്കിനാണ് കേട്ടോ ഫ്രണ്ട്സ്, 4 മാർക്കിന് ചോദിക്കും സാധ്യതയുണ്ട്. Identify the theories related to the origin of life and evolution. Origin of ലൈഫും എവല്യൂഷനെയും കുറിച്ചിട്ട് എഴുതാനായിട്ട് chemical evolution, natural selection, മ്യൂട്ടേഷൻ തിയറി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. എന്തോന്നാണ് ഒറിജിൻ ഓഫ് ലൈഫ് ആൻഡ് എവല്യൂഷനെ പറ്റിയിട്ട് ചോദിക്കും. പ്രത്യേകിച്ച് Darwin's theory of natural selection important ആണ്, നോക്കിയിട്ട് പോകണം, ചോദ്യം ഉറപ്പാണ്. Explain how fossil studies help in the evidence of എവല്യൂഷനിൽ fossil studies എങ്ങനെ പ്രതിപാദിക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. Analyse and explain how morphological sheet provide evidence on evolution. Morphological sheets എങ്ങനെയാണ് എവല്യൂഷന് സഹായകരമായി മാറുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ആ പാഠത്തിൽ നിന്ന് ചോദിക്കുന്നത്. മൊത്തം 8 പാഠം ഞാനിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. Biology യിലെ 8 പാഠഭാഗത്തിലും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെന്ന് എനിക്കറിയാം. ഞാൻ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം പോകാൻ ഫ്രണ്ട്സ്. ഇത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം പരീക്ഷയ്ക്ക്. അപ്പോൾ കെമിസ്ട്രി ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ സാധിച്ചു. നിങ്ങൾ അതിലൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു, ഒരുപാട് വ്യൂസ് ഉണ്ട്, ഒരുപാട് പേര് നല്ല സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി നിങ്ങൾക്ക് പരീക്ഷയും കൂടെ എളുപ്പമായാൽ എനിക്ക് നല്ല ഹാപ്പിയാവും. അപ്പം ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പരീക്ഷ അടിപൊളിയാവട്ടെ, നിങ്ങൾ നല്ല പോസിറ്റീവായിട്ടിരിക്കൂ, എക്സാം നല്ല എളുപ്പമായിരിക്കും. നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പോകുന്ന വലിയ ഹൈറ്റ്സിലോട്ടാണ്. നിങ്ങൾക്ക് പ്ലസ് വണ്ണിലൊക്കെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് കിട്ടുന്നു, നിങ്ങൾ നല്ല മാർക്ക് വാങ്ങിക്കുന്നു. ഇനി സമയം ഒരുപാടുണ്ട്, നിങ്ങൾ സമയം താമസിച്ച് പോയി തുടങ്ങിയിട്ടില്ല, വേണ്ട, ഞാൻ ക്വസ്റ്റ്യൻ തന്നല്ല, നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പഠിച്ചാൽ മതി. ഈ ഇത്രയും ക്വസ്റ്റ്യൻ നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ മതി, നല്ല എളുപ്പമായിരിക്കും പരീക്ഷ. ഈ Biology ഒന്ന് പെട്ടെന്ന് ഫിനിഷ് ചെയ്യുക. കെമിസ്ട്രിയിൽ എന്തെങ്കിലും പെൻഡിങ് ഇട്ടിട്ട് വന്നെങ്കിൽ ഇനി സമയമില്ല, കെമിസ്ട്രി ഇങ്ങനെ വില്ലനായിട്ട് പിടിക്കുക, മാക്സിമം അത്രയും ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിച്ച് തീർക്കുക. എന്നിട്ട് ഈ Biology യും കൂടെ ഒന്ന് പഠിച്ച് തീർത്ത് വയ്ക്കുക. ഫിസിക്സ് ഉടനെ അപ്ലോഡ് ചെയ്യണുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എളുപ്പമായിരിക്കട്ടെ. ഫിസിക്സുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. പിന്നെ ഇത് വീഡിയോയുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്തേക്കാം. പ്രധാനപ്പെട്ടെന്ന് ഞാൻ അവകാശപ്പെടുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. നിങ്ങൾ പഠിച്ചതിൻ്റെ ഒപ്പം ഇതും കൂടെ ഒന്ന് വർക്ക് ചെയ്തിട്ട് പോകണം. മലയാളം മീഡിയംകാർക്ക് മലയാളം കൂടെ ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്തേക്കാം. Thank you. അടുത്ത വീഡിയോയിൽ കാണാം.